എല്ലാവർക്കും നമസ്കാരം. പുലരി സ്വയം സഹായ സംഘം പതിനാലാമത് വാർഷികത്തിന്റെ അധ്യക്ഷത വഹിച്ച പ്രസിഡന്റ് ശ്രീ ദിനേശ്, സ്വാഗതം പറഞ്ഞ സെക്രട്ടറി ശ്രീ ജിനേഷ്, മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മലയാളം സിനി ആർട്ടിസ്റ്റ് ശ്രീ അനൂപ്, വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന സെക്രട്ടറി ശ്രീ ജിനേഷ്, ശ്രീ സുജിത്ത്, സമ്മാനദാനം നൽകുന്ന നമ്മുടെ ward member Shri Biju K S, നന്ദി അർപ്പിച്ച് സംസാരിക്കുന്ന ശ്രീ സുനിൽ ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികളെ, എത്രയും പ്രിയപ്പെട്ടവരെ, പുലരി സ്വയം സഹായ സംഘത്തിന്റെ പതിനാലാമത് വാർഷികാഘോഷ പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ നല്ല രീതിയിലാണ് അതിന്റെ പരിപാടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം അതിന് ഇത്രയും നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് മൂന്ന് മണി വരെ നിൽക്കുന്ന ഒരു പരിപാടിയാണ്. അതിൽ നല്ല രീതിയിൽ സംഘാടനം നടത്തിയ സംഘാടകർക്ക് ആദ്യമായിട്ട് MATTATHUR ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. പതിനാല് വർഷം ഒരു സംഘം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിരവധിയായിട്ടുള്ള പ്രതിസന്ധികളെയൊക്കെ മറികടന്നുകൊണ്ടായിരിക്കാം ഈ യുവത്വത്തിന്റെ ഒരു കൂട്ടായ്മ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇവര് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിക്കുമ്പോൾ ഒരുപാട് ലക്ഷ്യങ്ങളും ഇതെങ്ങനെയൊക്കെ കൊണ്ടുപോകുമെന്ന ആശങ്കകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതിനൊക്കെ മറികടന്നിട്ടാണ് ഇപ്പൊ പതിനാല് വർഷം വളരെ വിജയകരമായി ആ കൂട്ടായ്മയിൽ നിന്നും ഒരു പ്രശ്നവുമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഞാനിപ്പോ ഇവിടെ എത്തിയപ്പോൾ ചോദിക്കുകയായിരുന്നു, എത്ര പേരാണ് ഇപ്പോൾ ഇതിനകത്ത് മെമ്പർഷിപ്പ്? ഇരുപത്തിരണ്ട് പേരുണ്ട്. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് പുലരി സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത് എന്ന് ചോദിച്ചപ്പോൾ വളരെ മാതൃകാപരമായിട്ടുള്ളൊരു കാര്യം ഇവർ നടത്തുന്നുണ്ട്. അതായത് ഇവിടെ തരിശായിട്ട് കിടക്കുന്ന ഭൂമികൾ കൃഷി ചെയ്ത് പുലരി എന്ന് പറഞ്ഞിട്ട് തന്നെ ബ്രാൻഡാക്കി അരി നെല്ലെടുത്ത് അത് പ്രോസസ്സ് ചെയ്ത് അരിയാക്കി നമ്മുടെ നാട്ടിൽ കൊടുക്കുന്ന ഒരു പദ്ധതി എന്ന് പറയുന്നത് വളരെ മാതൃകാപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ കൂടുതലായിട്ട് അരിയൊക്കെ ആശ്രയിക്കുന്നത് ആന്ധ്ര, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളെയൊക്കെയാണ്. അതിന് ഏറ്റവും വലിയൊരു ഭീകരമായിട്ടുള്ളൊരു സാഹചര്യം നമ്മൾ നേരിട്ടത് കഴിഞ്ഞ കോവിഡിന്റെ സമയത്ത് ട്രിപ്പിൾ ലോക്ക്ഡൌണും ലോക്ക്ഡൌണും ഒക്കെ വന്നു കഴിഞ്ഞ.